വീട്ടിലിരുന്ന് ഒരു കമ്പ്യൂട്ടർ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്രത്തോളം രൂപ സമ്പാദിക്കാൻ കഴിയും? എന്നാൽ 3 ലക്ഷം മുതൽ 13 ലക്ഷം രൂപ വരെ സമ്പാദിക്കാനാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു ഇടുക്കിക്കാരനായ യുവാവ്.
3 ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. കട്ടപ്പന അമ്പലക്കവല OJ നഗറിൽ താമസിക്കുന്ന കല്ലുങ്കൽ കിഴക്കേതിൽ Salvin Mathew ഇത് തെളിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാസ വരുമാനം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആ വീടിനോട് ചേർന്ന് തന്നെ അദ്ദേഹം ബ്രാൻഡ് ക്രാഫ്റ്റ് വേൾഡ് എന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. നമുക്ക് ഈ സാൽവിനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഹലോ സാൽവിൻ, വർക്കിൻ്റെ തിരക്കാണോ?
ഹായ്, വർക്ക് നടക്കുന്നു.
അത് ശരി. ഇപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്?
ഇപ്പം ഞാൻ US based ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ബ്രാൻഡ് ഗൈഡ് ലൈൻസ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്.
ശരിക്കും ഈ ബ്രാൻഡിങ് എന്ന് പറഞ്ഞാൽ അതെന്താണ്?
ഞാൻ ബ്രാൻഡിങ് പല വിധത്തിലുള്ള ബ്രാൻഡിങ് ഉണ്ട്. എന്നിരുന്നാലും ഞാൻ ചെയ്യുന്നത് വിഷ്വൽ ബ്രാൻഡിങ് ആണ്. അതിനകത്തൊരു കമ്പനിയുടെ ലോഗോ മുതൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ, അവരുടെ കളർ തീം ഉണ്ടാവും, അവരുടെ ടൈപ്പോഗ്രഫി, അവരുടെ ബ്രാൻഡ് പാറ്റേൺസ്, അവരുടെ ഓഡിയൻസ് കാണാനായിട്ടുള്ള വിഷ്വലി കാണാനുള്ള ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി.
ഇത് ശരിക്കും ഈ ജോലി എങ്ങനെയാണ്? എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണോ? ഫുൾ ബിസിയാണോ?
അല്ലല്ല, എൻ്റെ വർക്കുകളെന്ന് പറയുന്നത് ഇപ്പോൾ എപ്പോഴും തിരക്കുള്ളൊരു ജോലി എന്ന നിലയ്ക്കല്ല ഇത്. നല്ല ക്ലയൻസിനെ ചൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രീ ടൈമും നമ്മുടേതായ തരത്തിലുള്ള മറ്റു കാര്യങ്ങൾക്കുള്ള സമയമൊക്കെ ഇതിൽ കിട്ടും.
കൂടുതലും കേരളത്തിൽ നിന്നാണോ കേരളത്തിന് പുറത്തു നിന്നാണോ? എങ്ങനെയാണ്
ഉണ്ട്, ഇന്ത്യക്കകത്തുള്ള വർക്കുകളുണ്ട്, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വർക്കുകളുണ്ട്. പിന്നെ നമ്മളൊരു ടീമാണ്.
ഇപ്പം? എങ്ങനെയാണ് ടീം? എങ്ങനെയാണ് അത്? ആരൊക്കെ ഉണ്ട് അങ്ങനെ?
ഇപ്പം ടീമിൽ ഗ്രാഫിക് ഡിസൈനേഴ്സായിട്ടുള്ള ഞങ്ങൾ 3 പേരുണ്ട്. അതിൻ്റെ കൂടെ ക്രിയേറ്റീവ് ഹെഡായിട്ടുള്ള ഒരാളുണ്ട്. പിന്നെ വൈഫാണ് ഓപ്പറേഷൻസ് മാനേജർ. പിന്നെ വെബിൻ്റെ സെക്ടറിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന 12 പേരുണ്ട്.
ഈ ഗ്രാഫിക് ഡിസൈൻ ആയിരിക്കുന്ന സമയത്ത് ഈ മേഖലയിലേക്ക് കടന്നു വരികയാണല്ലോ, ബ്രാൻഡിങ് മേഖലയിലേക്ക്. അപ്പം ആദ്യകാലത്ത് ആ ശ്രദ്ധിക്കപ്പെട്ട വർക്ക് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു?
ആദ്യകാലത്ത് ശ്രദ്ധിക്കപ്പെടുന്നൊരു വർക്കെന്ന് പറയുന്നത് നമ്മളെ പ്രാദേശികമായിട്ട് ആളുകൾ തിരിച്ചറിയുന്നത് തല എന്ന് പറയുന്നൊരു സലൂണിൻ്റെ ബ്രാൻഡിങ്ങിലായിരുന്നു. അതിൽ തലയിൽ കയറി മുടി വെട്ടാമെന്ന് പറയുന്നൊരു ക്യാമ്പയിൻ എൻ്റെ കമ്പനി നമ്മുടെ ടീമിൽ ഒരു വർക്കായിട്ട് നമ്മൾ അത് ചെയ്യുകയുണ്ടായി. അതിൽ നിന്ന് കിട്ടിയൊരു പബ്ലിക്കിൻ്റെ ഒരു ശ്രദ്ധയിൽ നിന്നാണ് ഞാൻ കൂടുതലും ബ്രാൻഡിങ്ങിലേക്ക്, പ്രാദേശികമായിട്ട് ബ്രാൻഡിങ്ങിലൂടെ ഉയർന്ന് തുടങ്ങിയത്.
ശരി.
ബ്രാൻഡിങ് പല രീതിയിലുണ്ട്. ബ്രാൻഡിങ് മീഡിയ ലെവലിൽ പോകുന്ന ബ്രാൻഡിങ് ഉണ്ട്, കോർപ്പറേറ്റ് ബ്രാൻഡിങ് ഉണ്ട്, പ്രൊഡക്റ്റ് ബ്രാൻഡിങ് ഉണ്ട്. ഞാൻ ശരിക്കും ചെയ്യുന്നത് വിഷ്വൽ ബ്രാൻഡിങ് ആണ്. അതിൽ ലോഗോ മുതൽ ഏതൊരു കമ്പനിയാണെങ്കിലും അവരുടെ ഓഡിയൻസ് കാണത്തക്ക വിധത്തിൽ ആ കമ്പനിയെ പബ്ലിക്കിൻ്റെ ഇടയിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഡിസൈനുകളിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ചെയ്യുന്ന ബ്രാൻഡിങ്.
അപ്പം അത് നമ്മൾ അത് ക്രിയേറ്റിവിറ്റിയാണ് പ്രധാനമായിട്ടും.
ക്രിയേറ്റിവിറ്റി ഉണ്ട്. ചിലത് കൂടുതലും ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കുകളിൽ പലതും കസ്റ്റമറുടെ ആവശ്യപ്രകാരമുള്ള ഡിസൈനുകൾ ചെയ്യുക എന്ന് പറയുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
ആ
കാരണം ഇപ്പോൾ ടെക്നോളജി വളർന്നതിനനുസരിച്ച് എല്ലാവരും മൊബൈലും അതല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ചെറിയ ഡിസൈനേഴ്സാണ് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ആളുകളും തന്നെ. സോ അതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ ആവശ്യപ്രകാരമുള്ള ഡിസൈനുകളാണ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ ക്രിയേറ്റിവിറ്റിയുടെ സാധ്യത ചില സാഹചര്യങ്ങളിൽ കുറവാണ്. ചിലർക്ക് കണ്ടന്റ് മാത്രമായിട്ടുള്ള ഡിസൈനുകളിൽ നമ്മളെ ഉപയോഗിക്കുകയായിരിക്കും പലപ്പോഴും ചെയ്യുക.
അപ്പോൾ ഒരു സ്ഥാപന ഉടമയ്ക്ക് അവരുടെ മനസ്സിലുള്ള ആശയം അല്ലെങ്കിൽ ആ മനസ്സിലുള്ള ആ ബ്രാൻഡിനെ പറ്റിയുള്ള സംഭവം അത് താങ്കളിലേക്ക് ഷെയർ ചെയ്യുന്നു. അത് താങ്കളത് അവരെ സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിലുള്ള വർക്കാണ് നടക്കുന്നത് അല്ലേ?
ഞങ്ങളൊരു ടീമാണ്. ആ ടീമിൽ കോപ്പി റൈറ്റേഴ്സ് ഉണ്ട്, അതിൽ ക്രിയേറ്റീവ് ഹെഡായിട്ടുള്ള ആളുകളുണ്ട്, ഡെവലപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ടീമിലെ ഒരു ഡിസ്കഷന് ശേഷം ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് എന്താണോ വേണ്ടതെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുകയും അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ കൊടുക്കുകയും അതിനനുസരിച്ച് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിൽ അവർക്ക് നമ്മൾ ഡെലിവറി ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുക. കേരളത്തിൽ നിന്നുള്ള വർക്കുകളുമുണ്ട്, വിദേശത്തു നിന്നുള്ള വർക്കുകളുമുണ്ട്. ഇതിൽ കൂടുതൽ കുറവെന്ന് പറയത്തക്ക വിധത്തിൽ കോവിഡിന് ശേഷം കൂടുതൽ വർക്കുകൾ, ഓൺലൈൻ വർക്കുകൾ നമുക്ക് വിദേശത്തു നിന്ന് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്രാദേശികമായിട്ടുള്ള വർക്കുകളും ധാരാളമുണ്ട്.
വിദേശത്ത് നിന്ന് ഏണിങ്സ് വരുമ്പോഴാണ് താങ്കളുടെ വരുമാനം ഉയരുന്നത് അല്ലേ? ഒരു മാസം എത്രത്തോളം ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്?
അത് നമുക്ക് പല വിധത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്തായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളിൽ നിന്ന് വിദേശത്തു നിന്ന് വരുന്നത് നമുക്ക് 3 ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ശരിക്കും ഈ ഗ്രാഫിക് ഡിസൈൻ താങ്കൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഞാൻ ചെറുപ്പം മുതലേ ചെറിയ രീതിയിൽ നമ്മൾ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇൻവോൾവ് ആണ്. പിന്നീട് മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയും സാധ്യതകളൊക്കെ നമ്മൾ കൂടുതൽ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ് ശരി.
ശരി, അങ്ങനെ ഡിജിറ്റൽ ആർട്ട് ചെയ്യുന്നുണ്ട്.
ഡിജിറ്റൽ ആർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അത് കുറച്ച് പുറത്തേക്കുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിലൊരു വരുമാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ശരി. ശരിക്കും ഒരു ഗ്രാഫിക് ഡിസൈനിങ് എന്ന മേഖലയെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് താങ്കളത് വികസിപ്പിച്ചെടുത്തു എന്നുള്ളതാണല്ലേ?
അതെ, നമുക്ക് ലഭിച്ച ക്ലയൻസ് അത്തരത്തിലുള്ള ആളുകളായിരുന്നു എന്നത് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് ശരി.
ഓഹോ, ശരിക്കും സാധ്യത ഇനിയുമുണ്ട്, ഉണ്ട്.
തീർച്ചയായിട്ടും.
പലർക്കും അവസരങ്ങൾ ലഭിക്കാറുണ്ട്. അല്ല, അങ്ങനെയുള്ള എൻക്വയറി ഒക്കെ വരാറുണ്ടോ?
അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്ന വർക്കുകൾ ചോദിച്ച് ആവശ്യപ്പെട്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. കഴിയുന്ന വിധത്തിൽ നമ്മൾ അവരെ അതിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ ഒരു തലത്തിലേക്ക് ഇത്രയും ഒരു വരുമാനമൊക്കെ ലഭിക്കുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ടല്ലോ. പെട്ടെന്നൊരു ഗ്രാഫിക് ഡിസൈനർക്ക് പറ്റാത്തൊരു കാര്യമാണത്.
അതെ അതെ അതെ.
ഒരുപാട് പേര് ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്നുണ്ട്. താങ്കളുടെ എക്സ്പീരിയൻസ് എന്ന് പറയും.
ഞാനൊരു 14 വർഷത്തെ ഒരു യാത്രയിൽ നമുക്ക് കിട്ടുന്ന ആളുകൾ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ അവർക്ക് തൃപ്തി വരുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കേണ്ട സാഹചര്യം ക്രിയേറ്റിവിറ്റിക്കും അപ്പുറത്ത് നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിൽ നമ്മളിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളുകൾ നമുക്ക് കൂടുതൽ വർക്കുകൾ റിപ്പീറ്റ് ചെയ്ത് തരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ വർക്കിൻ്റെ ഒരു സാധ്യത നമ്മുടെ കാര്യത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയത്.
നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ നിങ്ങൾ ചെയ്യുന്ന ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റ് അതേപ്പറ്റി ഒന്ന് പറയുമോ?
ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നൊരു പ്രൊഡക്റ്റാണ് സെവൻ ബീൻസ് റോസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ റോസ്റ്റഡ് കോഫി ബീൻസാണിത്. മറ്റൊരു പ്രൊഡക്റ്റാണ് ലിയാരാവാസ് ലൈഫ് പോയിൻ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി. ലിയാരാവാസ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയുടെ അണ്ടറിൽ വരുന്ന ലിയാരാവാസ് ലൈഫ് പോയിൻ്റ് എന്ന് പറയുന്ന ഒരു വ്യാപാര ശൃംഖല നമ്മുടെ കേരളത്തിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രൊഡക്റ്റാണ് ഹണിയുടെ ബൈ പ്രൊഡക്ട്സ് ഉണ്ട് അവരുടെ കയ്യിൽ.
പരസ്യ മേഖലയിലെ സാധ്യതകളെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിത വിജയം നേടിയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. സാൽവിൻ മാത്യുവിൻ്റെ കരിയർ ജീവിതം എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kattappana.